താടിക്കാരൻ കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ കറി.
ചട്ടി ചൂടി. പറ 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 പറ.
ക്യാമറ ഷേക്ക് വരില്ലടാ.
എണ്ണയിലേക്ക് സവാള,
രസിച്ച്.
അല്പം ഉപ്പ്, ഇഞ്ചി, പച്ചമുളക്, സവാള ഇതൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോൾ അതിനകത്തേക്ക് ആവശ്യമായ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല എന്നിവ ഒന്നിച്ച് എടുത്ത് വച്ചിരിക്കുക. അത് അതിനകത്തേക്ക് ചേർക്കാം. ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിനകത്തേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ. ചട്ടം മുളക്. ഇനി ചിക്കൻ വേവാൻ ആവശ്യമായ വെള്ളം. ഒന്ന് തിളയ്ക്കുന്നവരെ മൂടി വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്നൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക.
ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒഴിച്ച വെള്ളം തിളച്ച് പറ്റി ഏതാണ്ട് ചാറ് കുറുകി ഈ രൂപത്തിലായി. ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അവസാനമായി ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ. അടച്ച് വയ്ക്കുക.
കൊള്ളാം. സൂപ്പർ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.